ജോലിക്ക് നിന്ന ആളാണ്. ആ കുടുംബനാഥൻ തന്നെയാണ് ഈ അസം സ്വദേശിക്കെതിരെ പരാതി കൊടുത്തത്. പരാതി കൊടുത്തതിന് ശേഷം പുറത്തേക്ക് ജയിലിൽ നിന്ന് ഇറങ്ങി കുറച്ച് നാൾ മുമ്പ് അവിടെ വന്ന് വീട്ടിൽ
അത്തരമൊരു സംശയാസ്പദമായ സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അസം സ്വദേശി ഇപ്പോൾ കസ്റ്റഡിയിലേക്ക് വന്നിട്ടുള്ളത്.
കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പിന്നെ 2017 മകന്റെ മരണവുമായി ബന്ധപ്പെട്ടും ചില സംശയങ്ങളും ദുരൂഹതകളും ഒക്കെ ഉണ്ട്. അതിന്മേൽ CBI അന്വേഷണത്തിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ദമ്പതികളും കൊലപ്പെടുന്നത്. എന്തായാലും ഇനി ഇന്നത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് എന്താണ് പോലീസ് ഇതുവരെ ഇപ്പോൾ?
tom kora കൗൺസിലർ, സ്ഥലം കൗൺസിലർ tom kora നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കൗൺസിലർ, സ്വാഭാവികമാണ് നാട് തന്നെ നടുങ്ങിപ്പോയിരിക്കണം ഇത്തരമൊരു കൊലപാതക വാർത്ത കേൾക്കുമ്പോൾ. എങ്കിലും അങ്ങേക്ക് അവിടെ എത്തുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഈ വീടിനെക്കുറിച്ച് പരിചയമുള്ള അറിവുള്ളവരാണ് ഈ കൊലപാതകം നടത്തി നമുക്ക് വിശ്വസിക്കേണ്ടി വരും. കാരണം അത്രയ്ക്ക് ബന്ധവസ്തുള്ള ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് ഒരാൾക്ക് കടന്നു കയറി വരാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ശത്രുതകൾ ഉള്ളതായിട്ടോ മകന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമുള്ളതായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പൊതുപ്രവർത്തന നിലയിൽ അങ്ങയുടെ അറിവിലും വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് നമുക്ക് അതിനകത്ത് പ്രേക്ഷകരോട് പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
വളരെ ദാരുണമായ സംഭവമാണ്. വളരെ സമാധാനപരമായി പോകുന്നൊരു വീടാണ്. എനിക്ക് വളരെ പേഴ്സണലി ഇവിടുത്തെ വിജയകുമാറങ്ങളെയും വൈഫിനെയും അറിയാം, മകനെയും ഒക്കെ എനിക്കറിയാമായിരുന്നു. ബന്ധമുള്ള വീടാണ്, എൻ്റെ വാർഡിലെ വീട് തന്നെയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. വളരെ ദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇപ്പൊ രാവിലെ ഒരു 7, 8:45-ഓടുകൂടിയാണ് ഞാനിത് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നതും എന്നെ വിളിക്കുന്നതും. ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ നാട്ടുകാരാണ് വിളിക്കുന്നത്. അപ്പം അവിടുത്തെ ജോലി ചെയ്യുന്ന സ്ത്രീ പുറത്തിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. അപ്പം അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അകത്ത് ഇങ്ങനെ സാറ് അവിടെ കിടക്കുന്നുണ്ട്, കൊച്ചമ്മ അപ്പുറത്തെ മുറി കിടക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അപ്പം തന്നെ പോലീസിനെ വിളിക്കുകയും അവിടെ നോക്കിയപ്പോൾ പുള്ളി അവിടെ കിടക്കുന്ന പുറത്ത് നോക്കിയപ്പോൾ കിടക്കുന്ന കാണാൻ സാധിച്ചു. അപ്പൊ തന്നെ പോലീസിനെ വിളിക്കുകയുണ്ടായത്.
ശ്രീ tom kora, ഇപ്പോൾ ഒരു കസ്റ്റഡിയിലൊരു അസാം സ്വദേശിയുണ്ടല്ലോ, അയാളുമായി ബന്ധപ്പെട്ട് സംശയിക്കത്തക്ക കാര്യങ്ങൾ എന്താണ്? പോലീസ് നേരത്തെ അവിടുത്തെ Kottayam SP നമ്മോട് പറഞ്ഞത് ചില സംശയങ്ങൾ എന്തായാലും പോലീസിനെ സംബന്ധിച്ച് ഉണ്ട് എന്നാണ്.
ഇവിടെ കസ്റ്റഡിയിൽ അസം സ്വദേശി കിട്ടിയോന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അറിഞ്ഞില്ല. ഞാൻ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഇവിടെ ഈ ക്രൈം സ്പോട്ടിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ ഇപ്പം ഈ വിജയകുമാറങ്ങളുടെ സിസ്റ്റേഴ്സുമായിട്ട് അവരുടെ ബന്ധുക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ പണ്ട് ഇവിടെ ഒരു 6 മാസം മുന്നേ തന്നെ ഇവിടെ ഒരു ജോലിക്ക് ഒരു ആസാം സ്വദേശി വരികയും അദ്ദേഹത്തിന്റെ സ്വഭാവം ദൂഷ്യം കൊണ്ട് അദ്ദേഹത്തെ ഇവിടുന്ന് പറഞ്ഞു വിടുകയും പറഞ്ഞു വിട്ടപ്പോൾ ഇവിടുന്ന് എന്തോ ഫോൺ എടുത്തുകൊണ്ട് പോവുകയും കേസ് കൊടുക്കുകയും ഈ ആസാം സ്വദേശിയെ പോലീസ് പിടിച്ച് പുള്ളി ലോക്കപ്പിന്റെ അകത്താവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മളിപ്പോൾ ആ സംഭവ സ്ഥലത്ത് നിൽക്കുകയാണല്ലോ. ഒരു പ്രാഥമിക നിഗമനം എങ്ങനെയാണ്? എത്ര പേരടങ്ങുന്ന സംഘമാകാൻ കാരണം അത് ഒറ്റയ്ക്ക് ഒരാൾ വന്നതാണോ? എങ്കിൽ ആ പരിസരം വീക്ഷിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന, പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് tom kora?
അവിടെ ഈ വീട്ടിൽ കയറാൻ ഒരു സാധ്യതയും ഇല്ലാതെ ഫുള്ളി എൻക്ലോസ്ഡ് ആയിട്ടുള്ള വീടാണ്. ഫുള്ളി CC camera ഉള്ള വീടാണ്. അപ്പോൾ അത് ആർക്കും ഇതിന്റെ അകത്തോട്ട് കയറാൻ വളരെ പ്രയാസമുള്ള വീടാണ്. എന്ന് വെച്ചാൽ റിമോട്ട് കൺട്രോൾ ഡോറുള്ള ഗേറ്റുള്ള ഒരു വീടാണ്. അപ്പോൾ എങ്ങനെ ഇതിനകത്ത് കയറിയെന്ന് ആർക്കും തന്നെ മനസ്സിലാവാത്തൊരു സാഹചര്യമാണ്. കാരണം ഈ പറഞ്ഞ പോലെ അറിയാവുന്ന ആരെങ്കിലുമാണ് ഇതിൻ്റെ അകത്ത് കയറിയതെന്ന് സംശയിക്കാൻ സാധ്യതയുണ്ട്. കാരണം അല്ലാത്ത ഒരാൾക്ക് കയറാൻ ബുദ്ധിമുട്ടുള്ള ഒരു വീടാണിത്.